അടിമാലിയിൽ വയോധികയെ കൊലപ്പെടുത്തിയ കേസിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രതികളെ പിടികൂടിയിരിക്കുകയാണ് പോലീസ്. അടിമാലി കുര്യൻസ് ആശുപത്രി റോഡിൽ താമസിക്കുന്ന ഫാത്തിമ കാസിമിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലാണ് കൊല്ലം കിളികൊല്ലൂർ സ്വദേശികളായ കെ ജെ അലക്സ്, കവിത എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവം നടന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പാലക്കാട് നിന്നാണ് രണ്ട് പ്രതികളെയും ഇവർ പിടികൂടിയത്. ശനിയാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു ഫാത്തിമ കാസിമിനെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വൈകുന്നേരം വീട്ടിലെത്തിയ മകനാണ് രക്തം വാർന്ന നിലയിൽ ഫാത്തിമയുടെ മൃതദേഹം ആദ്യം കണ്ടത്. ഫാത്തിമയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല നഷ്ടപ്പെട്ടിരുന്നു. വീടിനുള്ളിൽ മുളകുപൊടിയും വിതറിയിരുന്നു. മോഷണ ശ്രമത്തിനിടെയാണ് കൊലപാതകം നടന്നതെന്ന് പ്രാഥമിക പരിശോധനയിൽ തന്നെ പോലീസിന് വ്യക്തമാവുകയും ചെയ്തിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ മൊഴികളും സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. വയോധികയെ കൊലപ്പെടുത്തി മോഷ്ടിച്ച സ്വർണമാല ഇരുവരും അടിമാലിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചതും അന്വേഷണത്തിൽ നിർണായകമായി. വീട് വാടകയ്ക്കെടുക്കാനെന്ന വ്യാജേനയാണ് പ്രതികളായ രണ്ടുപേരും അടിമാലിയിൽ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ശനിയാഴ്ച പകൽ പതിനൊന്ന് മണിക്കും നാല് മണിക്കും ഇടയിലായിരുന്നു ഇവർ ഫാത്തിമ കാസിമിനെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയത്. ഫാത്തിമ ധരിച്ചിരുന്ന സ്വർണമാലയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. കൃത്യം നടത്തിയ ശേഷം വീടിനുള്ളിൽ മുളകുപൊടി വിതറി തെളിവ് നശിപ്പിക്കാനും ഇവർ ശ്രമം നടത്തി. മോഷ്ടിച്ച സ്വർണമാല അന്നേ ദിവസം വൈകുന്നേരം തന്നെ പ്രതികൾ പണയം വെക്കുകയും ചെയ്തു. അടിമാലിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നാണ് മാല പണയം വെച്ച് പണം വാങ്ങിയത്. തുടർന്ന് ഇരുവരും ജില്ല വിടുകയും ചെയ്തു. സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇരുവരും ധനകാര്യ സ്ഥാപനത്തിലെത്തിയെന്ന് വ്യക്തമായി. എന്നാൽ മാല പണയം വെക്കാനായി പ്രതികൾ നൽകിയ പേരും വിലാസവും ഉൾപ്പെടെ വ്യാജമായിരുന്നു. പക്ഷേ പണയം വെക്കുമ്പോൾ OTP ലഭിക്കാനായി ഇവർ നൽകിയ മൊബൈൽ നമ്പർ ഇവിടെയുണ്ടായിരുന്നു. തുടർന്ന് ഈ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് പാലക്കാട് നിന്ന് രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്.